സിനിമയിലെങ്കിലും ഒരു വധു ആകണം എന്ന ആഗ്രഹമുള്ള വ്യക്തിയായിരുന്നു Silk Smitha. സിൽക്ക് സ്മിതയെപ്പറ്റി ഓർത്തെടുക്കുകയാണിപ്പോൾ Madhupal. തന്റെ വിവാഹത്തെക്കുറിച്ച് Silk Smitha ഒരുപാട് സ്വപ്നം കണ്ടിരുന്നുവെന്നാണ് Madhupal പറയുന്നത്. തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾ ഒരിക്കലും മറക്കാത്ത നടിയാണ് Silk Smitha. 80കളുടെയും 90കളുടെയും യുവാക്കളുടെ ഹരമായിരുന്നുവെങ്കിലും ദുഃഖപൂർണമായ ഒരു ജീവിതമാണ് Silk Smitha നയിച്ചിരുന്നത്. കുടുംബം, കുട്ടികൾ എന്നിങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ ഒതുങ്ങിത്തീരാനായിരുന്നു സിൽക്ക് സ്മിതയുടെ ജീവിതവിധി. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണിപ്പോൾ Madhupal സിൽക്ക് സ്മിതയെക്കുറിച്ച് സംസാരിക്കുന്നത്. ഒരു വല്ലാത്ത ജീവിതം ജീവിച്ച സ്ത്രീയായിരുന്നു സിൽക്ക് സ്മിതയെന്നും കൊച്ചുകുട്ടിയെപ്പോലെ വിവാഹത്തെക്കുറിച്ചും സിനിമയെപ്പറ്റിയും മക്കളെപ്പറ്റിയും സ്വപ്നങ്ങൾ അവർക്കുണ്ടായിരുന്നുവെന്നും Madhupal പറയുന്നു. അവരുടെ ജീവിതത്തിലെ വലിയൊരാഗ്രഹമായിരുന്നു സിനിമയിലെങ്കിലും ഒരാൾ വിവാഹം ചെയ്യണമെന്നത്. പള്ളിവാതുക്കൽ തൊമ്മിച്ചൻ എന്ന സിനിമയിലാണ് താൻ അവരെ വിവാഹം ചെയ്യുന്നതെന്നും Madhupal ഓർക്കുന്നു. സീൻ കഴിഞ്ഞതും അവർ തന്നോട് വന്ന് thanks എല്ലാം പറഞ്ഞുവെന്നും Madhupal ഓർക്കുന്നുണ്ട്. ശരീരം ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ പണം വാങ്ങിക്കുന്ന നടിയായി മാറിയെങ്കിലും സിൽക്ക് സ്മിതയിൽ ഒരു അമ്മയുണ്ടായിരുന്നുവെന്നും Madhupal പറയുന്നു. സിൽക്ക് സ്മിതയുടെ പെരുമാറ്റത്തിലൊക്കെ അത് മനസ്സിലാക്കാൻ കഴിയുന്നതായിരുന്നുവെന്നും Madhupal കൂട്ടിച്ചേർക്കുന്നുണ്ട്. പള്ളിവാതുക്കൽ തൊമ്മിച്ചൻ എന്ന സിനിമയിൽ മധുപാലിന്റെ ഭാര്യാവേഷം ചെയ്തത് സിൽക്ക് സ്മിതയായിരുന്നു. 100% ജെനുവിനായുള്ള സ്ത്രീയായിരുന്നു Silk Smitha എന്നാണ് Madhupal പറയുന്നത്. താൻ വളരെ ആദരവോടെയും ബഹുമാനത്തോടെയുമാണ് സിൽക്ക് സ്മിതയെ ഓർക്കുന്നതെന്നും Madhupal പറയുന്നുണ്ട്. വ്യക്തിപരമായ ഒരുപാട് കാര്യങ്ങൾ Silk Smitha തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും Madhupal പറയുന്നു. സിൽക്ക് സ്മിതയുടെ മരണത്തെപ്പറ്റി ചികയുമ്പോൾ ഒരുപാട് അപരിചിതമായ കാര്യങ്ങളാകും കേൾക്കേണ്ടി വരുന്നതെന്നും പള്ളിവാതുക്കൽ തൊമ്മിച്ചൻ സിനിമയുടെ ഷൂട്ടിന്റെ ഭാഗമായി തന്റെ കൂടെ അവർ കുറച്ച് നാളുകൾ ഉണ്ടായിരുന്നുവെന്നും Madhupal പറയുന്നുണ്ട്. സിനിമ കഴിഞ്ഞതിന് ശേഷം അവരെ കണ്ടിട്ടില്ല എന്നും സിനിമയുടെ റിലീസ് കഴിഞ്ഞ് 5-ഓ 6-ഓ മാസങ്ങൾക്ക് ശേഷമാണ് Silk Smitha മരിക്കുന്നതെന്നും Madhupal പറഞ്ഞു. Silk Smitha തന്റെ കൂടെ കുറച്ചുനാൾ അഭിനയിച്ചു. അപ്പോൾ അവർ തന്നോട് കുറെ കാര്യങ്ങൾ പറഞ്ഞുവെന്നും Madhupal പറയുന്നുണ്ട്. സിൽക്ക് സ്മിതയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയായിരുന്നു അത്. അങ്ങനെയാണ് തന്റെ വിവാഹത്തെപ്പറ്റി Silk Smitha തന്നോട് സംസാരിക്കുന്നതെന്നും Madhupal പറയുന്നുണ്ട്. സിനിമയിലെങ്കിലും വധുവായി വരണമെന്നുള്ളത് സിൽക്ക് സ്മിതയുടെ വലിയ ആഗ്രഹമായിരുന്നുവെന്നും അങ്ങനെ താനായിരുന്നു അവരുടെ കഴുത്തിൽ താലി കെട്ടിയതെന്നും Madhupal പറയുന്നുണ്ട്. തന്റെ കൈപിടിച്ചവർ പറഞ്ഞിരുന്നു, ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെയൊരു സീൻ ഉണ്ടാകുമോ എന്ന് തോന്നിയിട്ടില്ല, പക്ഷേ സിനിമയിലെങ്കിലും ഇങ്ങനെയൊരു സീൻ വേണമെന്ന് ആഗ്രഹിച്ചു. അത് ചെയ്തതിന് thanks പറഞ്ഞുകൊണ്ടാണ് അവർ തന്നോട് സംസാരിച്ചതെന്നും Madhupal പറയുന്നു. അവരുടെ സ്വകാര്യത തന്നോട് മാത്രമായി പറഞ്ഞതാണ്. അവർ ഉണ്ടായിരുന്നുവെങ്കിൽ താനതൊന്നും എന്തായാലും പറയില്ല എന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിങ്ങനെ പറയുന്നുവെന്നും അന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും ഇപ്പോൾ ശരിയല്ലെന്ന് തന്നെയാണ് വിശ്വാസമെന്നും Madhupal പറയുന്നുണ്ട്. വ്യത്യസ്ത നായകന്മാരുമായി ഏറ്റവും കൂടുതൽ അഭിനയിച്ച നടിയാണ് Silk Smitha. സൂപ്പർ താരങ്ങളായ മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും അടക്കം ഹാസ്യ താരങ്ങളായ ജഗതിയും ഇന്നസെന്റും ഒപ്പം വിജയരാഘവനും അടങ്ങുന്നുണ്ട് ആ ലിസ്റ്റിൽ. ഇന്നും സിൽക്ക് സ്മിതയുടെ വേർപാട് ഒരു തീരാ നഷ്ടമായാണ് സിനിമാ ലോകം കണക്കാക്കുന്നത്.
1996 സെപ്റ്റംബർ 23-നാണ് തെന്നിന്ത്യൻ സൗന്ദര്യ റാണിയെ ചെന്നൈയിലെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിൽ തൂങ്ങി മരണമെന്ന് പറയുന്നുണ്ടെങ്കിലും സിൽക്ക് സ്മിതയുടെ പെട്ടെന്നുള്ള മരണത്തിൽ പല ദുരൂഹതകളും ഉയർന്നു വന്നിരുന്നു. സിനിമാ നിർമ്മാണത്തെ തുടർന്നുണ്ടായ നഷ്ടം, വിഷാദരോഗം തുടങ്ങി പല പല കാരണങ്ങൾ പലരും പറഞ്ഞെങ്കിലും യഥാർത്ഥത്തിൽ എന്താണ് സിൽക്ക് സ്മിതയ്ക്ക് സംഭവിച്ചതെന്ന ചോദ്യം ഇപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.